Boche Gold and Diamonds. Buy now, pay later.
മാപ്പിളപ്പാട്ടുകൾ ഒരു വിഭാഗത്തിന്റെ മാത്രം പ്രതികമല്ലെന്ന് മാപ്പിളപ്പാട്ട് കലാകാരി ഷർമിള ഷെറിൻ. അമൂല്യമായ ജലസമ്പത്ത് സംരക്ഷിക്കാനായി ഓരോരുത്തരും ഭഗീരഥന്മാരാവണമെന്ന സന്ദേശമാണ് ഗംഗാപ്രയാണമെന്ന മോഹിനിയാട്ടം നൽകുന്നതെന്ന് മോഹിനിയാട്ട നർത്തകി കലാമണ്ഡലം ഷിന സുനിലും പറഞ്ഞു. പ്രസ് ക്ലബിന്റെ മീറ്റ് the ആർട്ടിസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
അറബികളുമായുള്ള കച്ചവടത്തിൽ നിന്നാണ് മാപ്പിളപ്പാട്ട് കലാരൂപം ഉദ്ഭവിച്ചത്. സംസ്കൃത മലയാള സംയോജന ഭാഷ പോലെ മലയാളത്തിന്റെയും അറബിയുടെയും സങ്കരമാണ് മാപ്പിളപ്പാട്ട്. വായ്മൊഴിയായി പ്രചരിച്ച മാപ്പിളപ്പാട്ട് ലിഖിതമായി തീർന്നതോടെ ചിട്ടയായ പ്രാസവും വൃത്തവും കൈവരിച്ചു. പ്രണയവും വിഷാദവും വിരഹവും വേദനയും ധീരതയും യുദ്ധവും യോദ്ധാവും മാപ്പിളപ്പാട്ടിന്റെ വിഷയങ്ങളാണ്. ഏറനാടൻ ഭാഷാപ്രയോഗത്തിൽ ഏറെ പ്രചരിക്കുന്ന മാപ്പിളപ്പാട്ട് കലാരൂപം ഇന്ന് എല്ലാ വിഭാഗങ്ങളിലും ഏറ്റെടുക്കുന്നുണ്ടെന്നും ഷർമിള ഷെറിൻ പറഞ്ഞു.
കാരണം മാപ്പിളമാർ എന്ന് പറയുന്നത് കേവലം ഒരു സമുദായത്തിന്റെ പേരിനപ്പുറത്തേക്ക് അത് നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചില സാംസ്കാരികമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. നൂറ്റാണ്ടുകളായിട്ട് മലബാർ മേഖലയിൽ അറബികളുമായിട്ട് നീണ്ടു നിന്നിരുന്ന കച്ചവട ബന്ധങ്ങളിലൂടെയാണ് സത്യത്തിൽ മാപ്പിളമാർ എന്നുള്ളൊരു വിഭാഗത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും അറബി മലയാളം എന്നുള്ളൊരു സങ്കര ഭാഷയുടെയും ഒരു ഉദയമുണ്ടാവുന്നത്. മുമ്പ് നമ്മുടെ ഭാഷാപിതാവായിട്ടുള്ള എഴുത്തച്ഛനും ചെറുശ്ശേരിയൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള ഒരു പ്രത്യേക ഭാഷാ രീതിയുണ്ട്. നിങ്ങളുടെ പലർക്കും അറിയുമായിരിക്കും. നമ്മുടെ വീടുകളിലുള്ള രാമായണവും പിന്നെ മലയാളീകരിച്ച മഹാഭാരതമൊക്കെ നമ്മളിൽ പലരും വായിച്ചിട്ടുള്ളത് മണിപ്രവാളം എന്നറിയപ്പെടുന്ന ആ ഒരു സാഹിത്യശാഖയിലാണ്. അതായത് സം സംസ്കൃതവും മലയാളവും കൂടി ചേർന്നിട്ടുള്ള ഒരു സങ്കര ഭാഷ. അതേപോലെ തന്നെയാണ് അറബിയും മലയാളവും കൂടി ചേർന്നിട്ടുള്ള അറബി മലയാളം എന്ന പുതിയൊരു സങ്കര ഭാഷ.
ഗംഗയുടെ ഉദ്ഭവവും ഗംഗയ്ക്ക് ലഭിച്ച ശാപവും മോക്ഷവുമെല്ലാം ഉൾപ്പെടുത്തിയാണ് ഗംഗാപ്രയാണമെന്ന മോഹിനിയാട്ടം ചിട്ടപ്പെടുത്തിയതെന്ന് കലാമണ്ഡലം ഷീന സുനിൽ.
ഉദ്ദേശിക്കുന്നത് നമുക്ക് സർവ്വചരാചരങ്ങൾക്കും നിലനിൽപ്പിന് ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ് ജലം. ആ ജലസമ്പത്തിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു സന്ദേശം അല്ലെങ്കിൽ ഒരു മെസ്സേജാണ് ഇതിലൂടെ നാം നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ജലം മലിനമാക്കപ്പെടുന്ന കാലഘട്ടത്തിൽ പുരാണങ്ങളിലെ ജല ആരാധനയെയും സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയെയും പറയുന്നതാണ് മുദ്രയും ചുവടുകളും. ഗംഗയെ നേരിൽ കാണാനും സ്പർശിക്കാനും കഴിഞ്ഞില്ലെങ്കിലും മരണശേഷം ചിതാഭസ്മമൊഴുക്കി മോക്ഷം നേടാൻ പ്രേരിപ്പിക്കുന്നതും മോഹിനിയാട്ടത്തിന്റെ പ്രത്യേകതയാണ്. മോഹിനിയാട്ടത്തിന്റെ തനത് ചിട്ടവട്ടത്തിലാണ് ഗംഗാപ്രയാണം രൂപപ്പെടുത്തിയിരിക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.